വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാദൗത്യം പുരോഗമിക്കുന്നു. കരസേനയുടെ രണ്ട് യൂണിറ്റുകൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Kannur ഇൽ നിന്നുള്ള നൂറ്റി മുപ്പത്തൊൻപത് അംഗ സംഘം, കോഴിക്കോട് നിന്നുള്ള നാൽപ്പത്തിയേഴ് അംഗ സംഘവുമാണ് സ്ഥലത്തെത്തിയത്. ദുരന്തഭൂമിയിലേക്ക് എത്തിച്ചേരാൻ വഴികളില്ലാത്തതാണ് രക്ഷാദൗത്യം ദുഷ്കരമാക്കുന്നത്.
ചൂരൽമല സ്കൂള് സ്കൂളാണ് ഈ കിടക്കുന്നത്. ഏ ഇത് മൊത്തം പൊയ്ക്കണതാക്കണേ. ഇതാ മൊത്തം എല്ലാം പോയി. ഇതാ സ്കൂള്, സ്കൂളിന്റെ ഇതിൽ കൂടെയാണ് വെള്ളം വരുന്നത്.
ഈ പ്രദേശത്തേക്കുള്ള ഏക ആശ്രയമായിരുന്ന പാലം ഉരുൾപൊട്ടലിൽ തകർന്നു. സമാന്തര പാലമുണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മുന്നൂറിലധികം ആളുകൾ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് പ്രാഥമിക വിവരം. വീടുകൾക്ക് പുറമെ ഹോം സ്റ്റേകളുമുള്ള പ്രദേശമാണിത്. ഹോം സ്റ്റേകളിൽ എത്ര പേരുണ്ട് എന്നതിന് വ്യക്തതയില്ല. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് അവലോകന യോഗം നടന്നു. നാല് മന്ത്രിമാർ ദുരന്ത സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിലെത്തി മുഖ്യമന്ത്രി തുടർ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ടെലിഫോണിൽ സംസാരിച്ചു. രക്ഷാദൗത്യത്തിന് കേന്ദ്ര സർക്കാർ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മുഴുവൻ യു ഡി എഫ് പ്രവർത്തകരും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാവണമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അഭ്യർത്ഥിച്ചു. കേന്ദ്രമന്ത്രിയുമായി സംസാരിച്ച് സാധ്യമായതെല്ലാം ചെയ്യുമെന്നും രാഹുൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുമായും വയനാട് ജില്ലാ കളക്ടറുമായും രാഹുൽ സംസാരിച്ചു. ഇന്ന് പുലർച്ചെയാണ് മുണ്ടക്കൈയിലും പരിസര പ്രദേശങ്ങളിലുമായി മൂന്ന് തവണ ഉരുൾപൊട്ടലുണ്ടായത്. ഇതുവരെ നാൽപ്പത്തഞ്ച് പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. മരണസംഖ്യ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.